കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിവാഹമോചനവും ദിലീപും കാവ്യയുമായുള്ള വിവാഹവുമായി ബന്ധപ്പെട്ട് ഒത്തിരി കഥകളാണ് പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിനിമാ ലേഖകൻ പല്ലിശ്ശേരി സിനിമാ മംഗളത്തിലൂടെ പുറത്തുവിട്ട ദിലീപിന്റെയും മഞ്ജുവിന്റെയും കാവ്യയുടെയും ഞെട്ടിക്കുന്ന കഥകളാണ് ഇപ്പോൾ ആരാധകരെ കുഴപ്പിച്ചിരിക്കുന്നത്. മഞ്ജുവിനെയും കാവ്യയും ഒരേ സമയം ഭാര്യമാരാക്കാൻ ദിലീപ് ആഗ്രഹിച്ചിരുന്നതായും പല്ലിശ്ശേരി വെളിപ്പെടുത്തിയിരുന്നു. നടി കാവ്യയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം മറ്റൊരു വിവാഹം കഴിക്കണമെന്ന തീരുമാനം എടുത്തതും നിഷാൽ തന്നെയാണ്. അധികം ആരെയും ക്ഷണിക്കാതെ രഹസ്യമായ ചടങ്ങുകളോടെയാണ് നിഷാൽ രമ്യയുടെ കഴുത്തിൽ താലി കെട്ടിയത്. I A S ഉദ്യോഗസ്ഥയാണ് രമ്യ. മൈക്രോബയോളജിയിൽ ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ രമ്യ ബാംഗ്ലൂരിൽ I A S പരിശീലനം നടത്തുമ്പോഴാണ് വിവാഹിതയാകുന്നത്. കർണാടകയിൽ ജോലി ചെയ്യുകയാണിപ്പോൾ. നിഷാലിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് രമ്യ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ആദ്യ വിവാഹത്തിലെ ആഘാതത്തിൽ നിന്ന് മുക്തി നേടിയ നിഷാൽ രണ്ടാമത്തെ വിവാഹത്തോടെ സംതൃപ്ത കുടുംബജീവിതം നയിക്കുകയാണ്. കാവ്യമായുള്ള വിവാഹമോചനത്തിന്റെ കാര്യങ്ങളായി ഒട്ടേറെ കഥകൾ പലരും പറഞ്ഞു പരത്തി. നടിക്ക് മറ്റൊരു നടനുമായുള്ള അടുപ്പമാണ് വിവാഹബന്ധം വേർപിരിയാൻ കാരണമെന്നാണ് പറയുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.